നടക്കാതായും <laughs> എന്തെങ്കിലും <laughs>

ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ യൂസ് ചെയ്യാത്ത കാലം ഫേസ്ബുക്ക് മാത്രമല്ല അവതരിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ ഈ ഗ്രൂപ്പിൽ അപ്പം ഇൻബോക്സിൽ വരാൻ പറയും ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് എന്ന് ചോദിച്ചു ഇങ്ങനെ കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ അവൈലബിൾ ആണ് അയ്യായിരം പത്തായിരം രൂപ അതിൽ അയ്യായിരം രൂപ ഇപ്പം അഡ്വാൻസ് ചെയ്യണം അല്ലല്ല അയ്യായിരം രൂപ നേരിട്ടാണ് തയ്യാന്ന് പറയുന്നത് അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത് ഓർഡർ പറയാൻ പറ്റില്ല ആ ഒരു സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും അയ്യായിരം അല്ല മനസിലാൻ പറ്റിട്ട് അവരോട് ഫ്രണ്ട്ഷിപ്പ് മൂടി പിടിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് പറ്റിക്കപ്പെടുകയും ആരെയും ഒന്നും നടക്കാതായപ്പോഴേക്കും ആഞ്ഞടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ ആളാണ് അനുഭവത്തിന് അതിന്റെ വിഷമമുണ്ട് ഇപ്പോഴും ഉണ്ട് അയ്യായിരം രൂപ പോയതിന്റെ ഒരുപാട് പേര് ശെരിക്കും അങ്ങനെ ഗ്രൂപ്പില് അങ്ങനെയുള്ള ഗ്രൂപ്പില് മെമ്പേഴ്സ് ആയിട്ടുള്ള പറയാൻ കുറച്ച് നടി ഉണ്ടാവുന്ന ഇപ്പൊ ഇതൊക്കെ കലാകാലങ്ങളായിട്ടുള്ളതാണ് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ പോലും ഇവിടെ എനിക്ക് കൊച്ചിയിലൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് ശരിക്കും നടിമാരാണ് അവരുടെ ഫോട്ടോസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ ഫോട്ടോ എടുത്ത് അതിന് ചെറുപ്പം അതിനൊരു പുതിയ പേരുണ്ട് പെൺകുട്ടിക്ക് കോളേജിൽ പഠിക്കുന്ന മീനും എന്ന് സ്റ്റോറി സ്റ്റോറിയൊക്കെ കുറേ റിസർച്ച് ചെയ്തിട്ടുണ്ട് പരിപാടി അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൂട്ടിയിൽ കൂട്ടുക എന്നുള്ളതാണ് പറയുന്നത് അപ്പം നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ഒക്കെയാണെന്നാണ് വിചാരിക്കുക പക്ഷേ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ കമൻറ്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നുണ്ട് മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം തൊട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ബിസിനസ്സാണ് അവർ നമ്മളോട് സംസാരിക്കുക നമ്മുടെ താല്പര്യം അത്രയും എന്താ പറയുക അത്രയും വലിയ വലിയ ഒരു പരിപാടിയാണ് കുറ്റീന്ന് പറയുന്നത് ഫേസ് ുംശ്മികയുടെ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയല്ലോ മറ്റേ ചെറിയൊരു അപ്പം ഇനിയുള്ള കാലത്ത് പറയുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന ഇവിടുത്തെ ഇൻസ്റ്റ ഫോട്ടോ എടുത്തിട്ട് വരെ വേണമെങ്കിൽ അതിനെ ഫേസ് ചെയ്തിട്ട് വേറൊരു മാറ്റാം അപ്പം ഇതിൽ ദിവ്യ അങ്ങനെ ഒരു സാധനം എൻകൗണ്ടർ ചെയ്യുകയും പിന്നെ അങ്ങനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യുന്നതാണ് ബേസിക്കലി സിനിമയുടെ ഒരു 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 സോ ആ വിഷയമാണ് ഡിസ്കസ് ും ഡിസ് അടിച്ചു നിക്കുക ഞാൻ ഇത് എന്താ സംഭവം അറിയാൻ വേണ്ടിട്ട് സിനിമയിൽ അഭിനയിച്ചത് അതിൽ പറഞ്ഞു കേട്ടാൽ നിന്ന് ഇത് നിങ്ങളുടെ കഥയാണ് നമ്മളുടെ അങ്ങനെയൊന്നുമില്ല ഈ സൈബർ വേൾഡ് എന്ന് പറയുന്ന എല്ലായിടത്തും ഒരുപോലെ പരന്നു കിടക്കുന്നത് പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ തോത് ഒരുപോലെ ആയിരിക്കണം അതിന് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളിപ്പോലുള്ള മാധ്യമ പ്രവർത്തകരും ഇവിടുത്തെ നിയമ പാലകരുമാണ് പക്ഷെ ഇതിൽ അറിയാത്തൊരു മേഖല ഇപ്പം അരുൺ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മൾ വെറുതെ കണ്ട് വിട്ടുപോകുന്ന പല കാര്യങ്ങൾക്ക് പിന്നിൽ വലിയൊരു ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത് അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നതല്ല അപ്പം ഇതുവരെ ഒരു സിനിമ അതിന് പ്രയോജനപ്പെടട്ടെ